പെട്ടെന്ന് വരുമാനം ഉണ്ടാക്കാനാണ് ഒരുപാട് പേർക്ക് താല്പര്യം അല്ലേ? വളരെയധികം എഫേർട്ട് ഇടാനൊന്നും ആർക്കും അത്ര താല്പര്യം ഉണ്ടാവില്ല. എന്നാലോ നമ്മുടെ ചാനലിൽ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തുടരെ തുടരെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ റെസ്പോൺസ് കിട്ടുന്നുണ്ട്. ഇനിയും നിങ്ങൾ ആ ഒരു വീഡിയോസ് ഒന്നും കാണാത്ത കൂട്ടുകാർ പ്ലീസ് ഒന്ന് കണ്ടിട്ട് ആ ഒരു വീഡിയോ കണ്ടതിൻ്റെ പുറമെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കി നല്ല രീതിയിൽ ഫീഡ്ബാക്ക്സ് കിട്ടുന്നത് കൊണ്ടാണ് റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ഇതേപോലെ തന്നെയുള്ള വീഡിയോസ് ചെയ്യുന്നത്. നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കുന്ന ഒരുപാട് കൂട്ടുകാർ ആ ഒരു കമൻറ്റ് ഇടുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നൈറ്റിയുടെ ക്ലോത്തൊക്കെ തൈ എടുത്തിട്ട് എൻ്റെ കൂടെ കട്ട് ചെയ്ത് വെച്ചു, അല്ലെങ്കിൽ എൻ്റെ കൂടെ സ്റ്റിച്ച് ചെയ്തു സെയിൽ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ഒരുപാട് ഹാപ്പിനെസ്സാണ്. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരാൾക്കെങ്കിലും അതിൽ ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു സാറ്റിസ്ഫാക്ഷനാണ് എനിക്കുള്ളത്. അപ്പോൾ ഇനിയും ആരും ട്രൈ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും വീട്ടിൽ നിൽക്കുന്ന ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ അത് ആ ഒരു സമയം വെറുതെ കളയാതെ എന്തായാലും യൂസ്ഫുള്ളാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നൈറ്റിയുടെ നെക്കിലോട്ട് സിബ് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളും സംസാരിച്ചങ്ങ് പോകാം കേട്ടോ. ഞാനുണ്ടല്ലോ ക്ലോത്ത് എടുക്കുന്നതും അതുപോലെ തന്നെ നൈറ്റിയുടെ ആ നെക്കിന് വെക്കുന്ന ആ പീസൊക്കെ ഉണ്ടല്ലോ, അത് സെറ്റായിട്ട് തന്നെ എടുക്കുന്നതാണ് കേട്ടോ. അത് വലിയൊരു ഷീറ്റാണ് ഉണ്ടാവുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാ വീഡിയോയിലും ചോദിക്കാറുണ്ട് ഈ ഒരു നൈറ്റിയുടെ നെക്കിൻ്റെ ആ ഒരു പീസ് എവിടെ നിന്നാണ് കിട്ടുക, ഇത്ത നമുക്കത് ഓൺലൈനായിട്ട് സെയിൽ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത്ത എനിക്ക് ഞങ്ങൾക്ക് എത്തിച്ച് തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു പീസിന് തന്നെ ഈ ഒരു നെക്കിന് വന്നിട്ട് മുപ്പത് രൂപയുണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ടൊന്നും ദൂരത്തൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുമായിരിക്കും, പക്ഷെ ഞാൻ കണ്ണൂരിൽ നിന്ന് തന്നെ വാങ്ങുന്നത് കൊണ്ട് മുപ്പത് രൂപയാണ് ഒരു പീസ് വെച്ചിട്ട് കിട്ടുക. അപ്പോൾ ഇതൊരു വലിയൊരു ഷീറ്റിൽ ഡിഫറെൻറ്റ് കളേഴ്സിൽ ഡിഫറെൻറ്റ് പാറ്റേണിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ നമ്മുടെ ക്ലോത്തിനനുസരിച്ച് നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കുന്നു മാത്രമേ ഉള്ളൂ. ഹോൾസെയിലായിട്ട് ആർക്കെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള ഐറ്റംസ് ഹോൾസെയിലായിട്ട് എവിടെയാണ് കിട്ടുക എന്ന് അറിയുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനിതൊരു പീസിന് മുപ്പത് രൂപയായിട്ടാണ് വാങ്ങുന്നത്. വലിയ രീതിയിൽ നമുക്ക് ഈ ഒരു നൈറ്റിയുടെ ബിസിനസ്സിൽ പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. എന്നാലും വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയം നമുക്ക് ഒരു കുറഞ്ഞതൊരു മൂന്ന് നാല് നൈറ്റിയൊക്കെ തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. വളരെ കുറഞ്ഞത്. സ്ഥിരമായിട്ട് നമ്മൾ ആ ഒരു വർക്ക് എന്താ പറയുക നല്ല ഇൻട്രസ്റ്റോട് കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം തന്നെ നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരെന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ആദ്യം സ്വയം നമുക്കുള്ള ഡ്രസ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൽ സക്സസ് ആയി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക ഒരു പേടിയില്ലാതെ തന്നെ പുറത്തോട്ടേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ നൈറ്റിയുടെ നെക്കിൻ്റെ ആ ഒരു പീസ് ഡയറക്റ്റ് ക്ലോത്തിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് എവിടെയെങ്കിലും സ്റ്റിച്ച് വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒന്നുകൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മെഷീന് ഒരുപാട് കാലത്തെ പഴക്കമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും പഴക്കമുള്ളത് കൊണ്ടാണോ എന്നറിഞ്ഞുകൂടാ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ പലപ്പോഴും ഇടയിലൊക്കെ സ്റ്റിച്ച് വീഴാതിരിക്കുന്ന പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താണ് കുറച്ചൊരു ബുദ്ധിമുട്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്. നമ്മൾ ഷേപ്പൊക്കെ തയ്ക്കുന്ന സമയത്ത് കുത്തനെ അങ്ങ് തയ്ച്ചങ്ങ് പോവില്ലേ, അപ്പോൾ ആ ഒരു സമയത്ത് സ്റ്റിച്ച് വീഴാത്ത സ്ഥലം ഏതൊക്കെയാണെന്നൊക്കെ വീണ്ടും റീചെക്ക് ചെയ്യേണ്ട അവസ്ഥയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു ഏണിങ്സൊക്കെ നമുക്ക് ഈ ഒരു യൂട്യൂബ് എന്നുള്ള ഫീൽഡിലൊക്കെ കിട്ടുവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എന്തായാലും വേണം കേട്ടോ. അങ്ങനെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു മെഷീനും കൂടെ വാങ്ങിക്കണമെന്നുണ്ട്. അപ്പോൾ നൈറ്റിയുടെ സിബിൻ്റെ സൈഡിലൊക്കെ ഞാൻ ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തായിരുന്നേ. ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് ഞാൻ അഞ്ചിഞ്ചാണ്, അതായത് ഇറക്കം ഞാൻ അഞ്ചിഞ്ചാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതേ അഞ്ചിഞ്ച് നമുക്ക് നൈറ്റിയുടെ ക്ലോത്തിലോട്ട് മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്യുന്ന ഭാഗം ഞാൻ കാണിച്ചു തരാവേ. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ട് ഒരു കൂട്ടുകാർ ഇതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ താഴെ പോർഷൻ കട്ട് ചെയ്യുന്ന സമയത്തില്ലേ അവർ കുറച്ചുകൂടെ വലുതായിട്ട് കട്ട് ചെയ്തതുകൊണ്ട് ആ ഒരു ഭാഗം ഫോൾഡ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടുന്നില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നുമില്ല, ഈ രണ്ട് സൈഡും ചെറുതായിട്ട് ഒരു അര ഇഞ്ച് ഗ്യാപ്പിൽ രണ്ട് വശത്തേക്കും ഒന്ന് ക്രോസ് ആയിട്ട് കട്ട് ചെയ്താൽ മാത്രം മതി. ഒരുപാട് അങ്ങ് എന്താ പറയുക വിടർത്തി കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് വിടർത്തി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും വീതി നമുക്കവിടെ കിട്ടും. ഒരു അര ഇഞ്ച് മാത്രം ഇറക്കിയിട്ട് ക്രോസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ആ ഒരു ഭാഗമാണ് നമുക്ക് ഇനി എന്താണ് സിബിൻ്റെ ആ ഒരു പോർഷനുമായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊന്ന് പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ കമൻസിനായിട്ട് ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും അല്ല എന്നുണ്ടെങ്കിലും ജെനുവിൻ ആയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മറക്കരുതേ. ഈ ഒരു വീഡിയോ ആർക്കെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്തും കൊടുക്കണേ. അപ്പോൾ അതേ സിബിൻ്റെ ആ ഒരു പോർഷൻ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എത്രത്തോളം വീഡിയോ ക്ലിയർ ആണെന്നുള്ളത് ഞാൻ ഈ ഒരു വോയിസ് കൊടുക്കുമ്പോഴാണ് കേട്ടോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. നൈറ്റിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ടാവില്ല. ഒന്നാമത് നമ്മുടെ ക്ലോത്ത് ഭയങ്കര ഡാർക്ക് ക്ലോത്താണ്, മാത്രമല്ല സ്റ്റിച്ച് ചെയ്യുന്ന ത്രെഡും വന്നിട്ട് അതേ മെത്തേഡിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സ്റ്റിച്ചിങ് എത്രത്തോളം നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുവാണെന്നുള്ളത് അറിയില്ല. ഞാൻ മാക്സിമം സൂം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ക്രോസ് ചെയ്ത ഭാഗം ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കൂടുതൽ വിഡ്ത്ത് കൊടുക്കാതെ ആ ഒരു ഫോൾഡ് ചെയ്ത ഭാഗത്തോട് ചേർത്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നമ്മൾ നമുക്കുള്ള ആ ഒരു നൈറ്റി ആദ്യം ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ടത് സക്സസ് ആയി അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അഴിച്ച് വീണ്ടും ചെയ്യുമ്പോഴാണ് നമുക്കതിൽ പെർഫെക്ഷൻ കൊണ്ടുവരാനുണ്ടാവുക കേട്ടോ. ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ ശ്രമിച്ച് നോക്കിയിട്ട് അത് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു ശ്രമം നിങ്ങൾ കളയരുത്. ഏതൊരു ഫീൽഡിലായി കഴിഞ്ഞാലും നമ്മുടെ ട്രൈ, നമ്മൾ എത്രത്തോളം അതിനെ എഫേർട്ട് എടുക്കുന്നു അതിനനുസരിച്ചായിരിക്കും നമുക്ക് സക്സസ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനിത് സിബ് ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് എൻ്റെ സ്റ്റിച്ച് അവിടെ അത്ര പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും ഞാനവിടെ സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിലൊന്നും ഒരു കുഴപ്പമില്ല, നമുക്ക് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അതിൽ ഒട്ടും ബോറാവാത്ത രീതിയിൽ, ഞാനിതിപ്പോൾ സെയിൽ ചെയ്യുന്ന ക്ലോത്ത് ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ബോറാവാത്ത രീതിയിൽ ആദ്യമേ സ്റ്റിച്ച് ചെയ്ത അതേ പോർഷനിൽ സ്റ്റിച്ചിൻ്റെ മുകളിലോട്ടായിട്ട് തന്നെ വീണ്ടും ഒരു കുഞ്ഞ് സ്റ്റിച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എങ്കിൽ മാത്രമേ എനിക്ക് ആ സ്റ്റിച്ച് നല്ല പെർഫെക്റ്റായിട്ട് അതവിടെ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നൊരു നൈറ്റിയൊക്കെ വാങ്ങിച്ചു പിന്നീട് അവരത് ഒന്നോ രണ്ടോ തവണ വെയർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും സ്റ്റിച്ച് ഇളകി വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മളോട് അവർ വാങ്ങത്തില്ല. അപ്പോൾ ഞാനത് ഡയറക്റ്റ് സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓൺലൈനിൽ എന്താ പറയുക, മാക്സിമം ഞാനത് ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഓർഡർ കിട്ടിയിട്ടുള്ളത് എൻ്റെ നൈബേഴ്സും എൻ്റെ റിലേറ്റീവും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആരെടുത്ത് കഴിഞ്ഞാലും നമുക്ക് ആ ഒരു നമ്മളെടുക്കുന്ന എഫേർട്ടിൻ്റെ കൂലി നമുക്ക് കിട്ടിയാൽ മതി അല്ലേ. അപ്പോൾ മാക്സിമം ഇതൊരു എന്താ പറയുക യൂണിറ്റ് ആയിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് എന്താ പറയുക അതിനായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതിനായിട്ടൊന്നും മുതൽ മുടക്കാനോ അല്ലെങ്കിൽ നഷ്ടം വരാൻ ചാൻസ് ഉള്ള മേഖലയോ അങ്ങനെ ഒന്നുമല്ല. നമുക്ക് നമ്മുടെ തന്നെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു സൽവാറൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയൊക്കെ ഒരാൾക്ക് കൊടുക്കണം അല്ലേ, സ്റ്റിച്ചിങ്ങിനായിട്ട് ചാർജ് കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് നമ്മുടെ വീട്ടിലൊരു തയ്യൽ മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്യുമ്പോൾ അത്രത്തോളം നമുക്ക് ക്യാഷ് സേവ് ചെയ്യാൻ പറ്റും. മാത്രമല്ല നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ആ ഒരു മേഖല നമുക്ക് വശമാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ തുണി എടുക്കാനും നമുക്ക് നമ്മുടെ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യാനും പറ്റും അല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻസിനൊക്കെ ഞാൻ റിപ്ലൈ തരാം. കുറച്ചൊന്ന് ലേറ്റ് ആവുന്നുണ്ട്, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ പഴയ വീഡിയോസൊക്കെ ഒരുപാട് സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്നതാണ്. അമ്പത്താറ് സൈസ് ആണ് ഈ ഒരു നൈറ്റിയുടെ മെഷർമെൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ അമ്പത്താറ് സൈസിലുള്ളവർക്കുള്ള ഓൾറെഡി നൈറ്റിയുടെ മെഷർമെൻറ്റ്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ട് നോക്കണേ. മാത്രമല്ല ഫുൾ നൈറ്റി സ്റ്റിച്ചിങ് വീഡിയോസും ഇട്ടിട്ടുണ്ട്. ഡിഫറെൻറ്റ് പാറ്റേൺസിൽ നെക്ക് എങ്ങനെയാണ് ഹൈലൈറ്റ് ചെയ്യാമെന്നും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോസും ഒന്ന് സമയം കിട്ടുന്ന സമയത്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ആ ഒരു മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ വീഡിയോസ് ഷെയർ ചെയ്യുന്നത്. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്യണേ. ഇനിയിപ്പോൾ ഷെയർ ചെയ്യാൻ പറ്റാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സ്റ്റാറ്റസ് വെച്ചിട്ടെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കും എന്തെങ്കിലും യൂസ്ഫുൾ ആവണം. മാത്രമല്ല ഈ ഒരു വീഡിയോസ് ഞാൻ ആ ഒരു എഫേർട്ട് ഇടുന്നതിന് എനിക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് കിട്ടണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്ക് ബാക്ക് നെക്കിൽ ഞാൻ ക്രോസ് പീസാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ക്രോസ് പീസ് ഓൾറെഡി ഫോൾഡ് ചെയ്തിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കറക്റ്റ് ഞാൻ ഫുള്ളായിട്ട് കാണിക്കാത്തത് മറ്റൊന്നും കൊണ്ടല്ല, ഓൾറെഡി രണ്ട് മൂന്ന് വീഡിയോസിൻ്റെ മുന്നേ ആയിട്ട് ഇതേ സെയിം വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം വീണ്ടും വീണ്ടും അത് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് വരുമ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന കൂട്ടുകാർക്ക് ഇതെന്താ ഇത് തന്നെ വീണ്ടും ഇട്ടുകൊണ്ടിരിക്കുന്നതെന്നുള്ള ആ ഒരു മടുപ്പ് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി അങ്ങനെ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കണേ.
നമുക്കത് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ആ ഒരു ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് അടിപൊളിയായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോവാം കേട്ടോ. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ, ഒരു കൂട്ടുകാർ നമ്മുടെ സെയിം മെറ്റീരിയൽ എടുക്കുന്ന ആ ഒരു ശിവശക്തി സ്റ്റോർ എന്ന് ഞാൻ പറഞ്ഞില്ലേ, അവിടെ നിന്ന് പിന്നെ ക്ലോത്ത് എടുക്കാറുണ്ട്, സെയിൽ ചെയ്യാറുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴല്ലോ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എൻ്റെ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ അവർ ആ ഒരു കാര്യം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് പറ്റുമെന്നുള്ളത് അവർക്ക് തന്നെ കോൺഫിഡൻസ് ആയിട്ട് ആ ഒരു ഇറങ്ങി തിരിക്കുക എന്നുള്ളത് ഭയങ്കര ഹാപ്പിനെസ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു കുറഞ്ഞതൊരു നൂറ് രൂപയെങ്കിലും ഒരു ദിവസം ഏൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ വീഡിയോസ് ഇത്രേ ഉള്ളൂ. ഇന്നൊരു നെക്ക് തയ്ക്കുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണിക്കുന്നതിനോടൊപ്പം കുറച്ച് കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്തതാണ്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലാസ്റ്റ് വരെ കണ്ട കൂട്ടുകാർക്ക് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ.